കിട്ടില്ല ഒരു ഐറ്റം ഉണ്ടോ. ഞാനിവിടെ നിന്ന് ശരിക്കും പറഞ്ഞ് കുറച്ച് കുറച്ച് എടുത്ത് തിന്നു കേട്ടോ, ഇങ്ങനെ ആക്കിയത് കണ്ടോ. അടിപൊളി ഒരു super ഐറ്റമാണ്, super കിട്ടില്ല ഐറ്റമാണ് കേട്ടോ. അതാണ് നമ്മളത് അവിടെ കിടന്ന് റെഡി കൊടുക്കുന്നത്. നമുക്കത് വാരിയിടാം കേട്ടോ, തണുത്ത് പോവും. അപ്പോൾ നമുക്ക് കുപ്പിയിലോട്ട് വാരിയിടാം. അടിപൊളി. ചിലതൊക്കെ പഞ്ഞി നോക്കി ഇത് പഞ്ഞി പഞ്ഞി കിട്ടില്ല ഐറ്റം തന്നെ. ആ കയ്യിലുണ്ട് കേട്ടോ. കേട്ടോ സംഭവം എന്താ കിടുക്ക ഐറ്റം കേട്ടോ, കിടുക്ക സാധനം തന്നെ. എന്താ നമ്മളെ ചക്ക വറുത്തതാണ് ഇരിക്കുന്നത്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ അടിപൊളി അടിപൊളി ഐറ്റംസ്. ഫുള്ള് നമ്മൾ കുപ്പിയിലാക്കിയിട്ട് നമുക്ക് കുപ്പിയിൽ നിന്ന് അടച്ചു വയ്ക്കാം, അല്ലെങ്കിൽ തണുത്ത് പോവും. കണ്ടോ, ഇത് കണ്ടോ, അതുപോലെ കയ്യിലിരിപ്പുണ്ട്. ഞാൻ കുറച്ച് കുറച്ച് കഴിച്ചിട്ട് വയറൊക്കെ നിറഞ്ഞു സംഭവമായി. ഓക്കെ, അപ്പോൾ ഇതാ ഇതങ്ങോട്ട് കഴിഞ്ഞു. ഇനി നമുക്കത് ഇവിടത്തേക്ക് തന്നെ വരാം കേട്ടോ. പറയും നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത് നമുക്ക് ഏകദേശം നമ്മളൊരു ഒരു വലിയ ചക്കയുടെ ഒരു കാൽഭാഗം മാത്രമേ എടുത്തുള്ളൂ. അപ്പോൾ നമ്മളെ ഫ്രണ്ട്സിനൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് കാൽഭാഗം മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ ബാക്കി നമുക്ക് ചെയ്യാനുണ്ട്, അത് വേറൊരു രീതിയിൽ ചെയ്തണം. അടിപൊളിയാണ് കേട്ടോ സംഭവം. ഇതൊക്കെ നല്ല കിട്ടക്ക സംഭവം കിട്ടലുമാണ് കേട്ടോ, കിട്ടലും ഐറ്റമാണ് ഉണ്ടോ. ആഹാ, കഴിമുല കരിമുലായി അടിപൊളിയാണ്. ഒന്നോട്ട് ഇളക്കി കൊടുക്കാം. സോ ഗൈസ്, അപ്പോൾ ഇതൊക്കെ നമ്മൾ ഇന്നത്തെ എന്താ പറയുക സ്പെഷ്യൽ. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊടുത്ത് എനേബിൾ വയ്ക്കുക. നമ്മളെ കിടിലം കിടിലം വീഡിയോസ് വരും. അതിനൊക്കെ നിങ്ങൾക്ക് നിങ്ങളെ സഹായം, നിങ്ങളെ ഹെൽപ്പ് നമുക്ക് വളരെ അത്യാവശ്യമാണ് കേട്ടോ. നിങ്ങളെ support നമുക്ക് അത്യാവശ്യമാണ്. അപ്പോൾ എല്ലാവരും support ചെയ്യുക. എല്ലാ കിടിലം കിടിലം recipe ആയിട്ട് നമ്മളിതാ വരുന്നതാണ് കേട്ടോ. അപ്പോൾ കിടിലം ഐറ്റമാണ്. ആ ഞാൻ അപ്പോഴേ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉണ്ടാക്കുന്നു കഴിക്കുന്നു, ഉണ്ടാക്കുന്നു കഴിക്കുന്നു. ഇതാണ് ഐറ്റം. നമ്മൾ കുപ്പിയിലിട്ട് അടച്ചു വെച്ചിട്ടുണ്ട്. നമുക്ക് അതായത് ഒന്ന് ഇളക്കാം. ഇളക്കിയിട്ട് നമുക്ക് അതിൽ കൂടെ ഇന്ന് ഇപ്പം തന്നെ ഇതെടുക്കാനുള്ള സമയമായിട്ടുണ്ട് കേട്ടോ. അപ്പം തന്നെ ആവും. നമുക്കത് ഉടനെ എടുക്കാം. ഇതൊക്കെയാണ് നമ്മളതിനകത്ത് കിട്ടലം കിട്ടലം അടിപൊളി ഐറ്റംസ് കേട്ടോ. ചക്ക വറുത്ത. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റും. നമ്മുടെ പര്യടനത്തിൽ പാഴായി പോണ ചക്കളൊന്നിനെ പാഴായി കളയണ്ട, വെറുതെ ചീഞ്ഞു പോകില്ലേ, പഴുത്ത ചീഞ്ഞു പോവും. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് നമുക്കത് എങ്ങനെ ചെയ്താൽ നമുക്ക് അടിപൊളിയായിട്ട് കുറച്ച് നാൾ വെച്ചിട്ട് തന്നെ ഉപയോഗിക്കാം കേട്ടോ.
പക്ഷേ ഒത്തിരി ഇതാണ് കേട്ടോ, ഇത് നമുക്കെല്ലാം ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം, ഇട്ടിട്ട് പോകാനൊക്കില്ല. അപ്പോൾ അതൊക്കെയാണ് സംഭവം. നമുക്കിങ്ങനെ ഇളക്കി കൊടുക്കേണ്ട ആവശ്യമുണ്ട് കേട്ടോ, കുറച്ച് കുറച്ച്. അല്ലെന്നുണ്ടെങ്കിൽ അത് ഇതായിപ്പോ ഇത്ര അങ്ങോട്ട് സ്മൂത്തായിട്ട് വരില്ല. ഇത് നല്ല സ്മൂത്താണ്, നല്ല ക്രിസ്പി ആയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, പൊടിഞ്ഞു കണ്ടോ, നല്ല രീതിയിൽ ഇത് ഡ്രൈ ആയിട്ടുണ്ട്. കണ്ടോ കണ്ടോ, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പം ഞാനത് കഴിക്കാം. ആ നമ്മൾ കഴിഞ്ഞു. ഓക്കെ, ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഇത് ഇറക്കാം. റെഡി ആവാറായിട്ടുണ്ട് കേട്ടോ. കിട്ടില്ല ഒരു ഐറ്റമാണ്. അപ്പോൾ തീ ഒന്ന് കൺട്രോൾ ചെയ്ത് വെക്കണം. അപ്പോൾ നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ സാധനം ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. ഇതാണ് എൻ്റെ ഫസ്റ്റ് ചെയ്തതാണ്. കുപ്പിക്കകത്തിരിപ്പുണ്ടോ, നല്ല കിടുകിടുകിടായി സൗണ്ട് വരുന്നുണ്ടോ. ഒട്ടും നമ്മൾ വേവാതെ ഒന്നുമില്ല, നല്ല സൗണ്ട് വരുന്നുണ്ട്, നന്നായിട്ട് സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇതിലൊരു ഫുള്ള് ബോട്ടിൽ നമുക്ക് വരും. പക്ഷേ ഫുള്ള് ഏകദേശം ഒരു ഇത്രത്തോളം വരുമായിരുന്നു. എൻ്റെ കൈ വിരലിരിക്കുന്ന ഭാഗത്തോളം വരുമായിരുന്നു. നമ്മൾ തിന്നങ്ങ് തീർത്തു, നല്ല രുചിയല്ലേ, അതുകൊണ്ടാണ് ഇതിൻ്റെ ബാക്കിയുള്ളത് അവിടെ റെഡിയാക്കുന്നേ ഉള്ളൂ കേട്ടോ. സംഭവം നല്ല അടിപൊളി ഐറ്റമാണ്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഒപ്പം തന്നെ നമ്മളെ support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ട് എനേബിൾ ചെയ്ത് വയ്ക്കുക. നമ്മളെ കിടിലം കിടിലം റെസിപ്പീസ് എപ്പോഴും നിങ്ങളുടെ മുന്നിലേക്ക് പെട്ടെന്ന് പെട്ടെന്ന് എത്തും. നിങ്ങളുടെ support നമുക്ക് കൂടിയേ പറ്റൂ ഗ്യാസ് എല്ലാ കാര്യത്തിനും. അപ്പോൾ തീർച്ചയായിട്ടും support ചെയ്യുക, ബെൽ ബട്ടൺ കൊണ്ട് എനേബിൾ ചെയ്യുക, subscribe ചെയ്യുക. അടിപൊളിയായിട്ട് നമ്മൾ ചക്ക ചിപ്സ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ. ഇത് ഏകദേശമൊക്കെ ആയിട്ടില്ലേ, ഏകദേശമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ നമുക്കത് ഇറക്കാം. കുറച്ചുകൂടെ ഒന്ന് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുത്തിട്ട് സൗണ്ട് മാറും. ഇപ്പോൾ കണ്ട സൗണ്ട് കണ്ട സൗണ്ട് കണ്ട ഇപ്പോൾ നമുക്ക് സൗണ്ട് വരുന്നില്ല. യെസ്, അപ്പോൾ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മളത് ഇറക്കാനുള്ള സമയമാകുമ്പോഴത്തേക്ക് നമുക്ക് കണ്ട് മനസ്സിലാക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കോരി ഇട്ട് കൊടുക്കുക. കണ്ട, ഇങ്ങനെ കോരി ഇടുമ്പോൾ അതിൻ്റെ സൗണ്ട് മാറും. കിരി കിരി കിരിടാ കിരിടാ വീഴും. അപ്പോൾ ആ സമയത്ത് നമുക്കതിനെ ഇറക്കാൻ പറ്റും. അതാണ് ഇതിൻ്റെ ശരിക്കുള്ള കറക്റ്റായിട്ടുള്ള മെത്തേഡ് അതാണ് കേട്ടോ. എന്താ ഇത് നമ്മൾ എടുത്ത് നോക്കിയൊന്നും വേണ്ട, ടെസ്റ്റ് ചെയ്യൊന്നും വേണ്ട, കളർ നോക്കണ്ട, ഒന്നും നോക്കണ്ട. ജസ്റ്റ് കറണ്ട് വെച്ചിട്ട് കോരിയിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോഴത്തേക്ക് കിടി കിടി കിടിടാ വീഴുമ്പോഴത്തേക്ക് നമുക്ക് ഇറക്കാൻ പറ്റും. ആ സൗണ്ട് വരെ ഇറക്കാൻ പറ്റും. ആ സൗണ്ട് കേട്ട ഉടനെ ഇറങ്ങിക്കൊള്ളാം, അല്ലെങ്കിൽ പിന്നെ മൂത്ത് പോകും. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കിടിലം അടിപൊളി നമ്മുടെ ചക്ക ചിപ്സ് ഉണ്ടാക്കുന്ന എങ്ങനെയാണെന്ന് കാണിക്കുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഉണ്ടാക്കി നോക്കുക. ഒപ്പം നമ്മളെ ഒന്ന് support ചെയ്യുക. കിടിലമായിട്ടുണ്ട് കേട്ടോ, അടിപൊളിയാണ്.
കിട്ടില്ലെന്ന് വെച്ചാൽ കിട്ടില്ല കിട്ടില്ല. ഓക്കെ, നമ്മൾ നേരത്തെ ഉണ്ടാക്കിയതാ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. കുപ്പിക്കകത്തായിട്ട് വെച്ചിട്ടുണ്ട്. തണുത്ത് പോകാതിരിക്കുമ്പോഴേ നമ്മൾ അപ്പം തന്നെ കുപ്പിക്കകത്താക്കി അടച്ചു വെച്ചത് കേട്ടോ. അല്ലെങ്കിൽ തണുത്ത് പോകും. തണുത്ത് പോയാൽ ഇതിൻ്റെ ആ ഒരു ഡ്രൈനെസ് അങ്ങ് പോയാൽ പിന്നെ അത് കൊള്ളൂല. തണുത്ത് പോകാൻ പാടില്ല. അപ്പം നമുക്കത് ഇറക്കി ഈ പ്ലേറ്റിലേക്ക് വെക്കാം. ഇനിയിപ്പോൾ റെഡിയായി വരുന്നതേ. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്ത് കാണുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. നമ്മൾ അടിപൊളി റെസിപ്പീസൊക്കെ വരുന്നതാണ്. ഏകദേശമൊക്കെ സൗണ്ടൊക്കെ വന്നൊക്കെ തുടങ്ങിയിട്ടുണ്ട്. നല്ല ആയിട്ടില്ല, കുറച്ചുകൂടെ ഒന്ന് കിടക്കണം. നമ്മൾ ഈ പത കണ്ട, ഈ പത വരുന്നത് വേറെ ഒന്നുമല്ല, ഇത് ജസ്റ്റ് ഇത് ചക്കയുടെ ഒരു ഇതാണ് കേട്ടോ. ഇത് നമ്മൾ തീ അങ്ങ് എന്താ പറയുക ഓഫ് ചെയ്യുമ്പോൾ അപ്പം തന്നെ പത അങ്ങ് പോകും. ചക്കയുടെ ഒരു ഇതാണത്. ചക്ക ഇടുന്നുണ്ട്. അപ്പോൾ നമ്മൾ തീ ഒന്ന് ചൂടാവുന്നതാണ്. ജസ്റ്റ് നമ്മൾ തീ ഒന്ന് ഓഫ് ചെയ്താൽ അപ്പോൾ തന്നെ അത് എന്താ പറയുക അങ്ങ് പോകും. ഈയിടയ്ക്ക് ഏതോ ഒരു ഇതിൽ കണ്ടായിരുന്നു റബ്ബർ കൊണ്ടുള്ള ചക്ക ചിപ്സ് എന്നൊക്കെ ഇങ്ങനെ കണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഒന്നും പുറത്തുനിന്ന് മേടിക്കുന്നത് വേണ്ട, നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കി കഴിക്കാവുന്ന കാര്യമുള്ളൂ. ഓക്കെ, സോ വളരെ എളുപ്പമാണ്, അടിപൊളിയായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന കാര്യം മാത്രമേ ഉള്ളൂ. കണ്ടോ, ഏകദേശം സൗണ്ട് മാറി തുടങ്ങി. കണ്ടോ, സൗണ്ട് മാറി തുടങ്ങി. കണ്ടോ, കേൾക്കുമ്പോൾ തന്നെ അറിയാം. കണ്ടോ കണ്ടോ, നമ്മൾ ഇത്ര നേരം ഇളക്കിയ സൗണ്ടല്ല ഇപ്പോൾ വരുന്നത്. സൗണ്ട് തീർച്ചയായിട്ടും നല്ല മാറ്റമുണ്ട്. കണ്ടോ, അതിൻ്റെ അർത്ഥം നമുക്ക് ഇറക്കാറായി എന്നുള്ളതാണ് കേട്ടോ. ഡ്രൈ ആയി തുടങ്ങി കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കേസ്. അപ്പം നമ്മൾ ഇതിനകത്ത് പറയാ നമ്മൾ അടിപൊളി അടിപൊളി സ്പെഷ്യൽ എന്ന് പറയുന്നത് കിടിലം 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 ഐറ്റമാണ്. അടിപൊളി കിടിലം അടിപൊളി ഐറ്റമാണ്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. തീർച്ചയായിട്ടും നിങ്ങൾക്കത് ചെയ്യാൻ പറ്റും. നമ്മൾ വീട്ടിലെ വാഴ കിടന്ന് ചക്കയൊക്കെ എടുത്തുകൊണ്ട് വന്ന് വന്നിട്ട് അധികം പഴുത്ത് പോകാത്ത, പഴുത്ത് പോയാലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ അധികം അങ്ങോട്ട് പഴുത്ത് അളിഞ്ഞു പോയി കഴിഞ്ഞാൽ ഒക്കൂല. പക്ഷെ നമുക്ക് എന്താ പറയുക, ഒരു വിളഞ്ഞ പരുവത്തിൽ കിട്ടുമെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അതാണ് നമ്മൾ വിചാരിക്കുന്ന കണക്ക് ടേസ്റ്റി ആയിട്ട് ഒരു ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഓക്കെ, റെഡി ആയിട്ടുണ്ട്. സൗണ്ടൊക്കെ മാറി തുടങ്ങി. ഇനി നമുക്കത് ആവശ്യം ഇളക്കിയിട്ട് നമുക്ക് പതുക്കെ ഇറക്കാവുന്ന കാര്യങ്ങളുണ്ട്. കിട്ടിലമാണ്, അടിപൊളി. ഓക്കെ, ഇതാ ഇങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഏകദേശമൊക്കെ അത് റെഡി ആയിട്ടുണ്ട്.
കണ്ടോ, ഇതാണ് ഐറ്റം കണ്ടോ, കിട്ടില്ലായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ കിടിലൻ ചക്ക ചിപ്സ്. നമുക്ക് ഏകദേശമൊക്കെ ആയിട്ടുണ്ട്, നമുക്ക് ഇറക്കാനുള്ള സമയമൊക്കെ ആയിട്ടുണ്ട്. അപ്പം എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, support ചെയ്യുക, തീർച്ചയായിട്ടും subscribe ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. ഓക്കെ സാർ, പരിപാടി പരിപാടിയല്ലേ നമുക്കിന്നത് ഇറക്കാറായിട്ടുണ്ട്. ഇറക്കാം കേട്ടോ. ഇറക്കി നമുക്ക് ഈ പ്ലേറ്റിലേക്ക് വെച്ച് കൊടുക്കാം. അതിനുശേഷം കുറച്ചൊന്ന് തണുത്തിട്ട്, സ്വല്പം തണുത്തിട്ട് നമുക്ക് നമുക്ക് നേരത്തെ ഈ കുപ്പിയിലേക്ക് തന്നെ വെച്ച് കൊടുക്കാം, കാറ്റ് കയറാതെ ഡ്രൈ ആയിട്ട് ഇരുന്നോളൂ അവിടെ. ഓക്കെ ഓക്കെ അപ്പോൾ നമുക്ക് ഇറക്കാനുള്ള സമയമായി. നമുക്കിതാ ഇറക്കാം. നല്ല കിട്ടില ഐറ്റമാണ്, അടിപൊളിയാണ് കേട്ടോ. തീ ഒന്ന് കൺട്രോൾ ചെയ്ത് കൊടുക്കാം, നല്ല തീ വയ്ക്കാൻ പാടില്ല. ഓക്കെ ഓക്കെ അപ്പോൾ വാരിയിട്ടുണ്ടിരിക്കട്ടെ കേട്ടോ. നമ്മൾ കിട്ടിലും ഐറ്റം എന്താ ഇവിടെ കണ്ട, നല്ല ചൂടെടുക്കാൻ എണ്ണ തിളച്ചിരിക്കണം, അടിപൊളിയായിട്ടിരിക്കട്ടെ കിട്ടില ഐറ്റം. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ ഐറ്റം കേട്ടോ. ഓ അടിപൊളി ചൂട്, ഇത് എടുത്തല്ലേ കൈ തന്നെ ഇരിക്കട്ടെ. കണ്ടോ, ഇതാണ് ഐറ്റം കേട്ടോ. എല്ലാം കിട്ടില്ല ഐറ്റം കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കാൻ ശ്രമിക്കുക, നിങ്ങൾക്ക് പറ്റും. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ അടിപൊളി സംഭവം കേട്ടോ. കിട്ടില്ലമാണ്, അടിപൊളി. ജസ്റ്റ് ഒന്ന് നോക്കാം, നമ്മൾ അച്ഛനെ നോക്കിയായിരുന്നു കേട്ടോ. ഇതാണ് സംഭവം. ജസ്റ്റ് ഒന്ന് കടിക്കാൻ പോണേ. ഓ അടിപൊളി, നല്ല പരുവം, കിട്ടില്ല ഐറ്റം. കഴിഞ്ഞ കുറച്ചല്ലേ ഉള്ളൂ. ആ താഴെ കിടന്ന മട്ടി എടുക്കണമെന്നില്ല, ബാക്കി ആ പീസുകൾ മാത്രം കോരിയിട്ടാൽ മതി കേട്ടോ. ഇതാണ് ഐറ്റം കേട്ടോ. ഐറ്റം നല്ല കിട്ടില്ല. ഓ നല്ല ചൂട് ഐറ്റം കണ്ടോ, കിട്ടില്ല ഐറ്റം കേട്ടോ.
ഇത് കഴിച്ചാൽ നമ്മൾ കഴിച്ചു, അതാണ് എൻ്റെ ഒരു പ്രത്യേകത. കിട്ടില്ല നമ്മുടെ സാധനം. കഴിക്കട്ടെ, സൗണ്ട് കേട്ടോ, കിരി കിരി കിരിരാ കേൾക്കും. കണ്ടോ, അടിപൊളി സാധനം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സംഭവങ്ങൾ. അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. നമുക്കത് ഏകദേശം കഴിഞ്ഞു. ഇനി അതിൻ്റെ തീർന്ന കുറച്ച് മട്ടീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. അത് വേണമെങ്കിൽ നമുക്ക് കോരിയെടുക്കാം, അല്ലെങ്കിൽ താഴെ കിടന്ന കോരിയെടുക്കാം. കാരണം ചെറുതായിട്ട് പൊടിഞ്ഞാണ് നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കുമ്പോഴത്തേക്ക് പൊടിയുന്നതാണ് സംഭവം. അത് അതിൻ്റെ ആവശ്യമില്ല. ഓക്കെ ഓക്കെ അപ്പോൾ ഇതാണ് നമ്മുടെ സംഭവം. ദാ ഇവിടെ ദേ, ഇവിടെ അടിപൊളിയായിട്ട് ദാ നമ്മൾ ഫൈനലായിട്ടുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ കുപ്പിക്കകത്തുണ്ട്. അപ്പോൾ ഇതൊന്ന് തണുത്തിട്ട് നമ്മൾ ആ കുപ്പിക്കകത്തേക്ക് ഇട്ട് വെക്കും ഗ്യാസ്. ഓക്കെ, അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോസ് ഇതാ വരുന്നു. Gas, bye bye.